Hi friends, welcome back to Few Good Recipes. ഞാനിന്ന് വന്നിട്ടുള്ളത് പപ്പായ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ കറിയേക്കാൾ ടേസ്റ്റിൽ നമുക്ക് പപ്പായ വെച്ച് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പപ്പായ പകുതിയായിട്ട് ഞാനിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പകുതി ഭാഗം നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈസിയായൊരു മെത്തേഡാണിത്. ഇതുപോലെ റൗണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത ശേഷം നമുക്കതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞാൽ മതിയാകും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പീസുകളാക്കിയിട്ട് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതിന് മേലത്തെ തോൽ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഞാനിതൊരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ മുറിയാനുള്ള സാധ്യതയുണ്ട്. അത് ഇതുപോലെ ഞാനെല്ലാം തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിയിലുള്ള ഈ ഒരു വൈറ്റ് പാർട്ട് കൂടി ജസ്റ്റ് ഒന്ന് നീക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു അധികം മൂപ്പില്ലാത്ത പപ്പായ ആയതുകൊണ്ട് അധികം അധികം കുരുവൊന്നും ഇതിനില്ല. അപ്പോൾ അതിനുശേഷം ഞാനിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു വലിപ്പത്തിലുള്ള പീസായിട്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ചെറുതാക്കണ്ട, ഒരുപാട് വലുതാക്കണ്ട. ഇനി ഇത് നമുക്കങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം തേങ്ങ, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി അല്ലിയും കൂടി വേണം. തേങ്ങ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ഗ്രേറ്റഡ് കോക്കനട്ടാണുള്ളതെങ്കിൽ അതെടുത്താലും മതിയാവും. ഏകദേശം ഒരു കാൽ കപ്പോളം തേങ്ങ ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ പീസുകളാക്കി നുറുക്കിയിടുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് നുറുക്കിയിട്ട് കൊടുക്കുക. പിന്നെ ഇതുപോലെ തന്നെ വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പപ്പായൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വറുത്ത് നമുക്കിതൊന്ന് കോരിയെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ നമുക്കിതൊന്ന് വറുത്ത് കിട്ടണം. ഇതൊന്ന് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നല്ല ലൈറ്റായിട്ടുള്ള ഗോൾഡൻ കളറായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ജസ്റ്റ് ഒന്ന് കോരിയെടുക്കാം. എണ്ണയിൽ നിന്നും നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കളറായിട്ട് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്.
ഇനി അതേ പാനിൽ തന്നെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇനി അതേ പാനിൽ തന്നെ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുക്കാം, വലിയ ജീരകം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്നും വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായും എണ്ണയിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ തന്നെ പെരുംജീരകം നല്ലപോലെ മൂത്തത് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നല്ലപോലെ തണുത്ത ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമുക്ക് അരഞ്ഞിട്ട് കിട്ടണ നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് ഡ്രൈ ആയിട്ട് തന്നെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ള പാന് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി കൊടുക്കാം, അതായത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. മുളക് പൊടി നല്ലതുപോലെ മൂത്ത് നല്ല ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ടെർമറിക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലക്ക് നല്ലപോലെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച ശേഷം നമുക്ക് അടച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഞാനിതൊന്ന് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കുക്ക് ചെയ്യാം. തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് അടിഞ്ഞു വരുന്നത് വരെ കുക്ക് ചെയ്യാം. തക്കാളിയൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം തന്നെ നന്നായിട്ട് സ്മാഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള പപ്പായ പീസസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വാട്ടർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ വാട്ടറാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. ഏകദേശം ഒന്നര കപ്പോളം വാട്ടർ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ച് നമുക്കിതിലേക്ക് വാട്ടർ ആഡ് ചെയ്യാം. ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കറിയുടെ നല്ലപോലെ തിള വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. സോൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് സോൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ നന്നായിട്ട് കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നാടൻ കറികൾക്ക് പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിനുശേഷം നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കൂടി ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയൊക്കെ നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. കറിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയാം. ഇനി നമുക്കിതൊന്ന് ചൂടോടുകൂടി തന്നെ ഒന്ന് സെർവ് ചെയ്യാം. കണ്ടില്ലേ, ചിക്കൻ കറിയേക്കാളും ടേസ്റ്റാണ് ഈ ഒരു പപ്പായ കറിക്ക്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത നല്ല വീഡിയോ ആയി കാണുന്നത് വരെ thanks for watching.